വീണ്ടും വാർത്തകളിലേക്ക്. മീനഭരണിയോടനുബന്ധിച്ച് സേവാഭാരതി മാതൃസംഗമം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണിയോടനുബന്ധിച്ച് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സേവാഭാരതി അന്നദാന യജ്ഞ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഇൻഫർമേഷൻ ആംബുലൻസ് സൗകര്യം, കുടിവെള്ള വിതരണം, സർവോപരി മൂന്ന് ദിവസം ഇടതടവില്ലാതെ നടക്കുന്ന അന്നദാനം എന്നീ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പ്രവർത്തിക്കുന്ന കൊടുങ്ങല്ലൂരിലെ അമ്മമാരുടെ നേതൃത്വത്തിൽ മാതൃസംഗമം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന ചടങ്ങിൽ ശൃംഗപുരം വിവേകാനന്ദ കേന്ദ്ര Vedic Vision Foundation director doctor M Lakshmikumari അധ്യക്ഷത വഹിച്ചു.
നമുക്ക് എന്തിൻ്റെയോ ഒരു പോരായ്മയുണ്ട്, എന്തോ ഒരു ഡിഫക്റ്റീവ് ജീൻ കടന്നുകൂടിയിട്ടുണ്ട്. ഓ, നമ്മളൊക്കെ വീട്ടിലിരുന്ന് വേഷം കെട്ടി ഇങ്ങനെ സുഖിച്ചിരിക്കുകയേ വേണ്ടൂ എന്നുള്ള ഒരു ബോധമാണ് നമ്മുടെ പെൺകുട്ടികൾക്ക്, പെണ്ണുങ്ങൾക്കൊക്കെ ഉള്ളത്. അത് പോരാ. ഭാരതം ഉണർന്നെണീക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും അതിൽ അതിപ്രധാനമായൊരു പങ്ക് വഹിക്കാനുണ്ട്. നിങ്ങൾക്ക് ഞാൻ നമുക്ക് വന്നു പെട്ടിരിക്കുന്ന ഒരു അസുഖമുണ്ടല്ലോ, ഓ ഞാനിപ്പോൾ പോയില്ലെങ്കിലും സാരമില്ല, ഇപ്പം എനിക്കെന്ത് ഡ്യൂട്ടിയല്ലേ, ഞാൻ വീട്ടിലിരുന്ന അമ്മ, അങ്ങനെയുള്ള ഒരു മനോഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങളെയൊക്കെ മുക്തയാക്കാനായിട്ട് ഞാനൊരു മുറി മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ സ്ത്രീകളോട് സംസാരിക്കുമ്പോഴൊക്കെ ആ ടാബ്ലറ്റ് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കും.
അന്നദാന യജ്ഞ സമിതി ചെയർമാൻ പ്രൊഫസർ നാരായണൻകുട്ടി മേനോൻ മാതൃസംഗമം ഉദ്ഘാടനം ചെയ്തു.
അല്ല, ഇപ്പൊ ആകെ അവിടെ എല്ലാം കൂടി ഒരു അമ്പത് പേരേ ഉള്ളൂ. അത് പത്ത് പേരെ ഇത് വായിക്കുന്നവരാ. അവരുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, കുട്ടികൾ, അവരൊരു ഇരുപത്തഞ്ച് പേര്. എന്നെപ്പോലുള്ളവരാകെ അഞ്ച് പേരേ ഉള്ളൂ അവിടെ. അപ്പൊ ആ സമ്മേളനത്തിന് ഞാനിങ്ങനെ ഓരോ ഓരോമായിട്ട് ചിലവരെല്ലാം പ്രസംഗിക്കും. പ്രസംഗമെല്ലാം കഴിഞ്ഞ് ഇവർക്കെല്ലാം ഇത് കൊടുത്തപ്പോൾ ഞാൻ ആലോചിച്ചു, എല്ലാ കൊല്ലവും മാർച്ച് എട്ടാം തീയതി വിമൻസ് ഡേ എന്ന് പറയും. കുറെ അമ്മമാരെ കണ്ടുപിടിക്കും. അവർക്കൊരു അംഗീകാരം പോലെ ഓരോന്നും ഇപ്പോൾ വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ സാധനമാണ് ഈ അംഗീകാരം കൊടുക്കൽ. അതുണ്ടാക്കി കൊടുക്കും. ഇത് കഴിഞ്ഞ് മ- മറന്നു. ആ കിട്ടിയവരും മറന്നു, കൊടുത്തവരും മറന്നു. അപ്പൊ അവരുടെ കർത്തവ്യങ്ങളെ രണ്ട് ഗ്രൂപ്പും മറന്നു. പിന്നെ അവർക്ക് ഈ കർത്തവ്യങ്ങളില്ല. എപ്പോ എപ്പോ നോക്കിയാലും അലമാരയുടെ ഉള്ളിൽ ഷീൽഡ് കാണും. എനിക്ക് പതിനഞ്ച് ഷീൽഡ് കിട്ടി, ഞാൻ എല്ലാത്തിലും പ്രഗത്ഭയാണ്. ഒരു കാര്യമില്ല.
കവിയും പ്രഭാഷകനുമായ കിളിക്കുറിശുമംഗലം സുരേഷ് ബാബു മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സേവാഭാരതിയുടെ ജില്ലാ സെക്രട്ടറി നവ ടീച്ചർ ആശംസകൾ നേർന്നു. സബിത ശിവദാസ്, ഷീല ടീച്ചർ, പത്മ വിവേകാനന്ദൻ എന്നിവർ സംസാരിച്ചു.